ഇവനെ കൊണ്ടേ ഇപ്പോൾ വണ്ടി എടുക്കാൻ പറ്റാതായി. ഈ വണ്ടിൻ്റെ ചുവട്ടിലാണ് കുഞ്ഞുങ്ങളെ പ്രസവിച്ച് കിടക്കുന്നത്. നാല് പിള്ളേരുണ്ട് കണ്ടാ, കുഞ്ഞു പിള്ളേർ നാലെണ്ണം, നാല് പേര്. ആ നല്ല കുഞ്ഞു പിള്ളേരല്ലേ. ഇപ്പോൾ വണ്ടീൻ്റെ ചുവട്ടില്ല, വണ്ടി എടുക്കാൻ പറ്റില്ല. ഇന്നലെ പ്രസവിച്ചതാണ്. ഇനിയിപ്പോൾ ഇന്നോ നാളൊക്കെ ആയിട്ട് ഇവിടെ നിന്നും കൊണ്ടുപോകും. ഒരു ആറേഴ് സ്ഥലത്തേക്കൊക്കെ കൊണ്ട് മാറ്റി മാറ്റി കൊണ്ടുപോകും പൂച്ചകൾ. ഇന്നലെ ഇവിടെ പ്രസവം കഴിഞ്ഞു. ഇനി കുറച്ച് രണ്ട് ദിവസമൊക്കെ ഇവിടെ ഉണ്ടാവും, പിന്നെ അടുത്ത സ്ഥലത്തേക്ക് മാറ്റും. അങ്ങനെ അങ്ങനെയാണ് പൂച്ചകളുടെ അവസ്ഥകൾ. അപ്പോൾ ഓക്കെ, വീണ്ടും അപ്ഡേറ്റ് ചെയ്യാം. നോക്കിട്ടോ, നമ്മുടെ വണ്ടിൻ്റെ അടിയിലാണ് പൂച്ച പ്രസവിച്ച് കിടക്കുന്നത്. കണ്ടില്ലേ, കുഞ്ഞു മക്കളായിട്ട് കണ്ടാ, കുഞ്ഞു മക്കളുണ്ടാ, പാല് കുടിക്കുകയാണ്.
ആ പൂച്ചക്ക് എന്താ ഉണ്ട് കൊടുക്ക്. പൂച്ചക്ക് എന്തെങ്കിലും ഉണ്ടേ കൊടുക്കുക അറിയാ. വയറ് കാലിയായിന്. ഒന്നുമില്ലല്ലോ. മീനൊന്നും പറ്റൂല്ലല്ലേ? പച്ചമീൻണ്ടാ? പച്ചമീൻ ഒന്ന് ഇട്ട് കൊടുത്താളാ. ആ മറ്റേ പൂച്ച അവിടെ. ആ അതുണ്ടായിക്കോളൂ. ആ ഉണക്കലിമീൻ ആ മതി, അത് തിന്നോളൂ. ഉണക്കലീനൊന്നും വേണ്ട. ഏ ഉം. നാല് കുട്ടികളുണ്ട്. ഏ.